ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ദൈവത്തിന്റെ വചനം സംസാരിക്കാൻ ദൈവമായ കർത്താവ് ആയുസ്സും ആരോഗ്യവും അവസരവും തന്നതോർത്ത് ദൈവത്തിന് സകല മാനവും മഹത്വവും അർപ്പിക്കുന്നു. അല്പസമയത്തെ വചന ചിന്തയ്ക്കായി ഇയ്യോബിന്റെ പുസ്തകത്തിൽ നിന്ന് പതിനൊന്നാം അധ്യായം അതിന്റെ പതിമൂന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള വേദഭാഗങ്ങളിൽ നിന്ന് ചില ചിന്തകൾ മാത്രം നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. അതിൽ പതിനാറാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: അതെ, കഷ്ടത നീ മറക്കും, ഒഴുകിപ്പോയ വെള്ളം പോലെ നീ അതിനെ ഞാൻ അതിനെ ഓർക്കുമാറാക്കും. കഷ്ടത നീ മറക്കും, ഒഴുകിപ്പോയ വെള്ളം പോലെ അതിനെ ഓർക്കും. ഇന്ന് ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളോടും ചോദിക്കട്ടെ, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ മുമ്പിൽ നിന്ന് നാം കണ്ട അനുഭവിച്ച വെള്ളങ്ങൾ, ഓരോ തുള്ളി വെള്ളവും ഓർത്തിരിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. വെള്ളം ഒഴുകിപ്പോയത് ഓർത്തിരിക്കാൻ പറ്റില്ല. എന്നാൽ ഇവിടെ ഈ ദൈവവചനത്തിൽ ഇങ്ങനെ പറയുന്നു, നിന്റെ കഷ്ടത ഞാൻ മറക്കുമാറാക്കും, എന്നിട്ട് ഒഴുകിപ്പോയ വെള്ളം പോലെ മാത്രമേ നിനക്കതിനെ ഓർക്കാൻ കഴിയൂ. നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ നിരവധിയായ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ നാം കടന്നുപോയത്. ചിലപ്പോഴൊക്കെ നാം സംസാരിക്കുമ്പോൾ ദൈവം നടത്തിയ വഴികളെ കുറിച്ച് പറയുമ്പോൾ, ഓ അതൊക്കെ എങ്ങനെ സംഭവിച്ചു, എങ്ങനെ അതിനെയൊക്കെ ഞാൻ മറികടന്ന് മുന്നോട്ട് വന്നു എന്ന് നാം പറയാറില്ലേ? പലതും ഒഴുകിപ്പോയ വെള്ളം പോലെ തന്നെയാണ് ദൈവം നമുക്കതിനെ ഓർക്കുമാറാക്കുന്നത്. മറ്റൊരു വാക്ക് പറഞ്ഞാൽ അതിനെ ദൈവം മറക്കുമാറാക്കുകയാണ്. പക്ഷേ ഇവിടെ ചില കണ്ടീഷൻസ് പറയുന്നുണ്ട് കേട്ടോ. അതിന്റെ മുകളിൽ ഇങ്ങനെ പറയുന്നു, നീ നിന്റെ ഹൃദയത്തെ സ്ഥിരമാക്കണം, നീ നിന്റെ കൈകളെ ദൈവത്തിങ്കലേക്ക് മലർത്തുമ്പോൾ നിന്റെ കയ്യിൽ ദ്രോഹമുണ്ടെങ്കിൽ അകറ്റിക്കളയണം, നീതികേട് നിന്റെ കൂടാരത്തിനകത്ത് പാർപ്പിക്കരുത്, അപ്പോൾ നീ കളങ്കം കൂടാതെ മുഖമുയർത്തും, നീ ഉറച്ചു നിൽക്കും, നിനക്ക് ഭയപ്പെടുവാനില്ലല്ലോ. എന്നിട്ടാണ് ഈ ഒഴുകിപ്പോയ വെള്ളം പോലെ കഷ്ടതയെ മറക്കുമാറാക്കും, ഓർക്കും എന്നൊക്കെയും പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. മറ്റു ചില വേദഭാഗങ്ങളിലെ കുറിച്ച് വരുമ്പോൾ നൂറ്റി ഒന്നാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ എൻ്റെ വീട്ടിൽ നിഷ്കളങ്ക ഹൃദയത്തോടെ പെരുമാറും. ഇവിടെ നമ്മൾ പറഞ്ഞു എന്റെ കൂടാരത്തിനകത്ത്, ഇവിടെ അങ്ങനെ പറഞ്ഞു, നീതികേട് നിന്റെ കൂടാരത്തിനകത്ത് പാർപ്പിക്കരുത്. നൂറ്റി ഒന്നാം സങ്കീർത്തനത്തിൽ പറയുന്നു, എന്റെ വീട്ടിൽ ഞാൻ നിഷ്കളങ്ക ഹൃദയത്തോടെ പെരുമാറും. ഒരു നീച കാര്യം എന്റെ കണ്ണിന്റെ മുമ്പിൽ ഞാൻ വെക്കയില്ല. ദൈവമക്കളെ, ഏതെങ്കിലും നീച കാര്യം കണ്ണിന്റെ മുൻപിലൂടെ വരാൻ നാം അനുവദിക്കുന്നുണ്ടോ? നമ്മുടെ ഫോണിലോ നമ്മുടെ ലാപ്ടോപ്പിലോ നമ്മുടെ രഹസ്യ ജീവിതത്തിലോ എവിടെയെങ്കിലും ഏതെങ്കിലും നീചകാര്യം വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിനെ നാം മാറ്റിക്കളയണം കേട്ടോ. ദൈവത്തിന്റെ വചനം വളരെ കണ്ടീഷണൽ ആയിട്ടാണ് നമ്മളോട് പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. ഒരു രാത്രി ഞാനിങ്ങനെ ഉറങ്ങുമ്പോൾ ഒരു ശബ്ദം ഞാൻ കേട്ടു ചില നാളുകൾക്ക് മുമ്പ്, നിഷ്കളങ്ക മാർഗത്തിൽ നടക്കുന്നവൻ എന്നെ ശുശ്രൂഷിക്കുമെന്ന്. ദൈവത്തിന് സ്തോത്രം. ദൈവത്തെ ശുശ്രൂഷിക്കാനുള്ള ദൈവം തന്നിരിക്കുന്ന ക്രൈറ്റീരിയ എന്താണെന്നറിയാമോ? നിഷ്കളങ്ക മാർഗത്തിൽ ദൈവത്തിന്റെ കൂടെ നടക്കുക എന്നുള്ളതാണ്. ആ വേദഭാഗത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്, നിഷ്കളങ്ക മാർഗത്തിൽ നടക്കുന്നവൻ എന്നെ ശുശ്രൂഷിക്കും. അതിന്റെ മുകളിലുള്ള വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, കൂട്ടുകാരനെ കുറിച്ച് ഏഷണി പറയുന്നവനെ ഞാൻ സഹിക്കത്തില്ല. ഇതൊന്നും ദൈവത്തിന് സഹിക്കാൻ കഴിയുന്നതല്ല. ഈ വേദഭാഗം ഇങ്ങനെ ചിന്തിച്ചപ്പോൾ പരിശുദ്ധാത്മാവിനെ യോസഫിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുപോയി. യോസഫ് പറയുകയാണ്, എന്റെ കഷ്ടതയൊക്കെയും എന്റെ പിതൃഭവനവും ദൈവം എന്നെ മറക്കുമാറാക്കി. ദൈവത്തിന് സ്തോത്രം. എന്താ യോസഫ് അങ്ങനെ പറയാനുള്ള കാരണം? യോസഫിന്റെ ജീവിതാനുഭവങ്ങൾ അത്രമാത്രം വേദനയേറിയതായിരുന്നു. തന്റെ മാതാവ് തനിക്ക് നഷ്ടപ്പെട്ടു പോയതിന് ശേഷം തന്റെ പിതാവ് തന്നെ വളരെ ഓമനിച്ച് തനിക്ക് നല്ല ഒരു അങ്കി തയ്പ്പിച്ചു കൊടുത്തു. എന്നാൽ ഒരു ദിവസം തന്റെ സഹ സ്വന്തം സഹോദരങ്ങൾ തന്നെ തന്നെ വിറ്റ് കളഞ്ഞത് മാത്രമല്ല, രക്തത്തിൽ മുക്കിയ ഈ അങ്കിയുമായി യാക്കോബിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുകയാണ്, ഇതാ നിന്റെ മകന്റെ അങ്കി, ഒരു ദുഷ്ടമൃഗം അവനെ കടിച്ചു കീറി കളഞ്ഞെന്ന്. യാക്കോബ് അതെടുത്തു വെച്ചിട്ട്, നാളുകൾ കരയുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു, എനിക്ക് എന്നെ ആശ്വസിപ്പിപ്പാൻ, എനിക്ക് ആശ്വാസം കൈക്കൊള്ളുവാൻ മനസ്സില്ല, എന്റെ മകന്റെ അടുത്തേക്ക് ഞാൻ പോകുകയേ ഉള്ളൂ എന്ന് പറഞ്ഞ് താൻ ഇങ്ങനെ വിലപിക്കുകയാണ്, താൻ കരയുകയാണ്. എന്നാൽ യോസഫിന്റെ അനുഭവമോ ഇവിടെ നാം വായിച്ചതുപോലെ നീതികേട് കൂടാരത്തിൽ പാർപ്പിക്കരുതെന്നല്ലേ നാം വായിച്ചത്? നീതിക്ക് വേണ്ടി, വിശുദ്ധിക്ക് വേണ്ടി പല കഷ്ടതകൾ താൻ അനുഭവിക്കേണ്ടി വന്നു. പോത്തിഫേറിന്റെ ഭവനത്തിലും ഔവണ്ണം തന്നെ താൻ അനുഭവിക്കേണ്ടി വന്നു. ഒടുവിൽ താൻ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടപ്പോൾ പാനപാത്രത്തിന്റെ പാനപാത്രവാഹകനും അപ്പക്കാരുടെ പ്രമാണിയോട് താൻ ആലോചനയൊക്കെ പറഞ്ഞിട്ട് പാനപാത്രവാഹകന്മാരുടെ പ്രമാണിയോട് താൻ പറയുകയാണ്, ഒരു ദിവസം താൻ ഇവിടെ നിന്ന് പുറത്തു വരും, അന്ന് നീ എന്നെ ഒന്ന് ഓർത്തോണോ എന്ന് പറഞ്ഞു. എന്നാൽ പാനപാത്രവാഹകൻ യോസഫിനെ മറന്നു കളഞ്ഞു എന്നാണ് ദൈവവചനം പറയുന്നത്. ഞാൻ വിശ്വസിക്കുന്നു മറന്നു കളഞ്ഞതല്ല, ദൈവം മറപ്പിച്ചു കളഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. എന്തിനെന്നറിയാമോ? നൂറ്റി അഞ്ചാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നു, യഹോവയുടെ വാഗ്ദത്തം അവിടെ നിവർത്തിയാകണം. പാനപാത്രവാഹകൻ ഓർത്തിരുന്നെങ്കിൽ, തന്നെ പുറത്തു കൊണ്ടുവരുന്നെങ്കിൽ, ഒന്ന് പുറത്ത് തടവറയുടെ പുറത്തൊന്ന് പോകുക മാത്രമേ ഉള്ളൂ, അവിടെ നിന്നൊന്നൊരു വിമോചിതനായെന്ന് മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് അവിടെ ജീവിക്കുമായിരിക്കും. പക്ഷേ ദൈവത്തിന്റെ വാഗ്ദത്തം നിറവേറുകയില്ലായിരുന്നു. എന്നാൽ നൂറ്റി അഞ്ചാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നു, അവർക്ക് മുമ്പായി അവൻ ഒരാളെ അയച്ചു, അവർ യോസഫിനെ ദാസനായി വിറ്റു. എന്നാൽ യഹോവയുടെ വചനം നിവർത്തിയായി. അവന്റെ അരുളപ്പാടിനാൽ അവന് ശോധന ചെയ്യുവോളം അവർ അവന്റെ കാലുകളെ വിലങ്ങുകൊണ്ട് ബന്ധിച്ചു. അവൻ ഇരുമ്പ് ചങ്ങലയിൽ കുടുങ്ങിയെന്നാൽ രാജാവ് ആളയച്ച് അവനെ വിടുവിച്ചു. ജാതികളുടെ അധിപതി അവനെ സ്വതന്ത്രരാക്കി. അവന്റെ പ്രഭുക്കന്മാരെ ഇഷ്ടപ്രകാരം ബന്ധിച്ചു കൊള്ളുവാനും തന്റെ മന്ത്രിമാർക്ക് ജ്ഞാനം ഉപദേശിച്ചു കൊടുക്കാനും തന്റെ ഭവനത്തിന് അവനെ കർത്താവായും സർവസമ്പത്തിനും സർവത്തിനും അധിപതിയായി നിയമിക്കണമെന്നുള്ളത് ദൈവത്തിന്റെ വാഗ്ദത്തവും ദൈവത്തിന്റെ പദ്ധതിയുമായിരുന്നത് കൊണ്ട് പാനപാത്രവാഹകനെ മറപ്പിച്ചു കളഞ്ഞിട്ട് തക്ക സമയമായപ്പോൾ യോസഫിനെ മാനിക്കേണ്ടതിന് പുറത്തു കൊണ്ടുവന്ന ദേശത്തിന്റെ അധിപതിയായി മന്ത്രിമാർക്ക് പോലും ജ്ഞാനം ഉപദേശിച്ചു കൊടുക്കത്തക്ക പോലെ യോസഫിനെ മറ്റൊരു നിലയിലേക്ക് ദൈവം ഉയർത്തിയെന്ന് ദൈവത്തിന്റെ വചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. ആ യോസഫ് നാളുകളിൽ പിന്നെ ഇങ്ങനെ പറയുകയാണ്, ദൈവം എന്റെ കഷ്ടത എന്നെ മറക്കുമാറാക്കി, എന്റെ പിതൃഭവനത്തെ എന്റെ കഷ്ടതയെ എന്നെ മറക്കുമാറാക്കി എന്ന് പറയുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. നാം വായിച്ച കുറിവാക്യത്തിലേക്ക് നമുക്ക് വരാം. നീതികേട് കൂടാരത്തിനകത്ത് പാർപ്പിക്കരുത് കേട്ടോ. നിഷ്കളങ്ക ഹൃദയത്തോടുകൂടെ ജീവിക്കണം. നിർമ്മല മനസ്സാക്ഷിയോടെ ദൈവത്തിന്റെ മുൻപിൽ ജീവിച്ചാൽ ഇന്ന് എന്നെ കേൾക്കുന്ന ഓരോ ദൈവമക്കളോടും ദൈവം പറയുന്നു, ഇന്ന് കടന്നു പോകുന്ന ആഴിയാണോ അതിന്റെ ആഴം നമുക്കറിയില്ല. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിൽ ഒഴുകിപ്പോയ വെള്ളം പോലെ ജീവിതത്തിൽ പല വിഷയങ്ങളെയും ദൈവം മാറ്റിത്തന്നെങ്കിൽ ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, ഏതെങ്കിലും ഭാരത്തിലൂടെ ഏതെങ്കിലും പ്രയാസത്തിലൂടെ കടന്നു പോകുന്നെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഓർപ്പിക്കുന്ന, അതും ഒരു ഒഴുകിപ്പോയ വെള്ളം പോലെ മാറ്റിത്തരാൻ കഴിവുള്ള ദൈവത്തിന്റെ സന്നിധിയിൽ പ്രത്യാശയോടെ നമുക്കിരിക്കാം. ഇതിന്റെ താഴെയുള്ള വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നിന്റെ ആയുസ് മധ്യാഹ്നത്തെക്കാൾ പ്രകാശിക്കും, ഇരുൾ പ്രഭാതം പോലെയാകും. പ്രത്യാശയുള്ളത് കൊണ്ട് നീ നിർഭയനായിരിക്കും. നീ ചുറ്റും നോക്കി സ്വൈര്യമായി വസിക്കും, നീ കിടക്കും, ആരും നിന്നെ ഭയപ്പെടുത്തുകയില്ല, പലരും നിന്റെ മമത അന്വേഷിക്കും.
ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തിയും ഇന്ന് കടന്നു പോകുന്ന സകല പ്രയാസങ്ങളും ഒഴുകിപ്പോയ വെള്ളം പോലെ ഓർക്കുമാറാക്കി നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ദൈവികമായ സ്വസ്ഥതയും തന്ന് ദൈവമായ കർത്താവ് നിത്യതയോളം നമ്മെ ഓരോരുത്തരെയും നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you.